ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ വിവരം പുറം ലോകത്തെ ആദ്യമായി അറിയിച്ച നീതു ഇന്ന് വയനാടിന്റെ നോവും വേവുമാണ്. ഹൃദയം നുറുങ്ങുന്ന ഓർമ്മയാണ്. കണ്ണീരോർമ്മയായി അവൾ നിലയ്ക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അയൽവാസികളടക്കം 40-ഓളം പേർക്ക് അഭയം കൊടുത്ത ആ വീട്ടിലേക്ക് മലവെള്ളം ഇരച്ചെത്തിയതോടെ ഭർത്താവ് ജോജോയുടെ കയ്യിൽ നിന്നും വഴുതി പോകുകയായിരുന്നു നീതു. നിലമ്പൂരിൽ നിന്ന് കണ്ടെടുത്ത നീതുവിന്റെ മൃതദേഹം ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കരിച്ചു. ഒന്നുമറിയാതെ 4 വയസ്സുകാരൻ മകൻ അമ്മയെയും കാത്തിരിക്കയാണിപ്പോഴും. ദുരന്തരാത്രിയുടെ എല്ലാ ഭീകരതയും മനുഷ്യന്റെ ദൈന്യതയും നീതുവിന്റെ ആ ആദ്യത്തെ നിലവിളിയിലുണ്ടായിരുന്നു. പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള കരച്ചിൽ നീതുവിനും കുടുംബത്തിനും വേണ്ടി മാത്രമായിരുന്നില്ല. ചൂരൽമലപ്പുഴയിൽ വെള്ളം കുതിച്ചെത്തിയതിന് പിന്നാലെ 40-ഓളം അയൽവാസികൾ പ്രാണരക്ഷാർത്ഥം ഓടിയെത്തിയത് നീതുവിന്റെയും ജോജോയുടെയും വീട്ടിലേക്കായിരുന്നു. വെള്ളാർമല സ്കൂളിന് പുറകുവശത്താണ് നീതുവിന്റെയും ജോജോയുടെയും ഈ വീട്. ചുറ്റും നിറയെ ചെറിയ ചെറിയ വീടുകളുണ്ടായിരുന്നു. എല്ലാം ഉരുൾ എടുത്തു. അപ്പോഴാണ് അവിടത്തെ ആളുകളെല്ലാം ജോജോയുടെ വീട്ടിലേക്ക്, നീതുവിന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയത്. വീടിനിരുവശത്തിലൂടെയും രണ്ട് കൈവഴികളായി പുഴ ഗതിമാറി ഒഴുകിയതോടെ വീട് സുരക്ഷിതമാണ് എന്ന് കരുതിയിട്ടാവണം അയൽവാസികളെല്ലാം ഇവിടേക്ക് ഓടിക്കൂടിയെത്തിയത്. എന്നാൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് പിന്നാലെ സാഹചര്യമാകെ മാറി. തങ്ങളും അപകടത്തിലാണെന്ന് നീതുവിന് ബോധ്യമായി. നീതു വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഫയർഫോഴ്സും രക്ഷാവാഹനങ്ങളും പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. ഇത് നീതുവാണ്, ഉരുൾപൊട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വെള്ളം കയറിയിരിക്കുകയാണ്, ഒന്ന് ആരോടേലും പറഞ്ഞ് ഞങ്ങളെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തൂ, വീട്ടിലൊക്കെ വെള്ളമാണ്, ആരോടെങ്കിലും നിങ്ങളൊന്ന് പറ. ഇതായിരുന്നു അവസാന ഫോൺ കോളിൽ നീതു പറഞ്ഞത്. ഞാഞ്ഞിലോട് റോഡിൽ മരം വീണ് ഗതാഗതം മുടങ്ങിയിരുന്നു. അപ്പോൾ ചൂരൽമല ഒറ്റപ്പെട്ടതോടെ സാരികൾ ചേർത്ത് കെട്ടി പരമാവധി പേരെ ജോജോയും ഒപ്പം ഉണ്ടായിരുന്നവരും മറുകരയിലെത്തിക്കുന്ന തിരക്കായിരുന്നു. അതിനിടയിലാണ് ഇരച്ചെത്തിയ പാറക്കൂട്ടങ്ങളിലൊന്ന് വീടിന്റെ ഒരു വശം തകർത്തത്. നീതുവും മൂന്നയൽക്കാരുമായിരുന്നു ആ ഭാഗത്തെ മുറിയിലുണ്ടായിരുന്നവർ. ജോജോയുടെ കയ്യിൽ നിന്നാണ് പ്രാണന്റെ പാതി വഴുതിപ്പോയത്. 4 വയസ്സുകാരൻ മകൻ പാപ്പി അവനിപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞിനെ ഓമനിച്ച് കൊതി തീർന്നിട്ടില്ല. 2 നാൾ മുമ്പ് നിലമ്പൂരിൽ ചാലിയാറിന്റെ തീരത്ത് നിന്നാണ് നീതുവിനെ കണ്ടെടുത്തത്. തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു മൃതദേഹം. വാഴവറ്റ സ്വദേശിയാണ് നീതു. വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് ചൂരൽമലയിലേക്ക്. ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിലെ ജീവനക്കാരിയായിരുന്നു. News desk, Kerala life.